WCC മെമ്പർമാർക്കുള്ള ആരോപണം അന്വേഷിക്കണമെന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന്?
100%. എത്ര നാൾ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇതേ വിഷയം ഇവിടെ ചർച്ച ചെയ്തിരുന്നു, ഈ ഡ്രഗ്സ് മാഫിയയെ കുറിച്ച്, അല്ലെ? ആ കാര്യമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ആരാണ് അതിന്റെ പിന്നിൽ എന്ന രീതിയിൽ ഇപ്പൊ വന്നിരിക്കുന്നു. അത് ആരാണ് പറഞ്ഞത്? എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗായികയാണ് അത് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അതിനെക്കുറിച്ച് ഒരനക്കവുമില്ല. എന്തുകൊണ്ട്? അത് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്, വളരെ സീരിയസ് ആയിട്ട് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. ലൈംഗിക ചൂഷണം നേരിടുന്നതിനേക്കാൾ ഗുരുതരം, ലൈംഗിക ചൂഷണം നേരിടുന്ന ഒരു വ്യക്തിക്ക് പോടാ എനിക്ക് നിന്റെ സിനിമ വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാം. ഇതൊരു തലമുറയാണ് അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും അറിയുന്നുണ്ടോ അത്?
അല്ല, ആ ഗായികയുടെ ആരോപണത്തിൽ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെനിക്കറിയില്ല. അത് പിന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. ഗായിക അവരുടെ മുഖം മറയ്ക്കാതെ അവർ വ്യക്തമായി അവർ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അവരൊരു പിന്നെ ഊമക്കത്ത് പോലെയൊന്നും അല്ലല്ലോ അത് വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അന്വേഷിക്കേണ്ട ഒരു വിഷയമല്ലേ രാധിക ശരത്കുമാർ പറഞ്ഞതും? ഇതെല്ലാം അന്വേഷിക്കേണ്ട വിഷയമാണ്.
ഈ ഹേമ കമ്മിറ്റിയിലെ ഇപ്പൊ ചേച്ചി പറഞ്ഞു, നിങ്ങൾ 4 പേര് മാത്രമാണ് മൊഴി കൊടുക്കാൻ പോയെന്ന്. ഹേമ കമ്മിറ്റിയിൽ പോകുമ്പോൾ ഇപ്പൊ ചേച്ചി തന്നെ പറയുന്നില്ല, ഇവർക്ക് വേണ്ട ലൈംഗിക ചൂഷണം മാത്രം മതി. അപ്പൊ ഈ ഹേമ കമ്മിറ്റിയിലെ ഒരു വിശ്വാസ്യത ഇല്ല എന്നാണ് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്.
ഉറപ്പായിട്ടും ഇല്ലെന്ന് തന്നെ ഞാൻ പറയും. എനിക്ക് ഹേമ കമ്മിറ്റിയുടെ ആ
ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കുമില്ല. ഇത്രയും നാളും ഉണ്ടായിരുന്നു, ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കും ഒരു വിശ്വാസമില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു.
അവർ സ്ത്രീകളെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കുന്നില്ല? ഞങ്ങൾ ഇത്രയധികം ലേഡീസ് അല്ലേ?
മേഡം, ഈ പറയുന്നത് അതായത് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, എക്സ്ക്യൂസ്, ഒരു മിനിറ്റ്.
ഞാൻ ചോദിക്കുന്നത് ആരൊക്കെ സംസാരിച്ചു? ചിലപ്പോ അതൊന്നുമല്ലാതെ പല വിഷയങ്ങൾ സംസാരിക്കാൻ താല്പര്യമുള്ള സ്ത്രീകളുണ്ട് ഇവിടെ. അവരോട് ചോദിച്ചില്ല.
ഈ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ആർക്കും മൊഴി കൊടുക്കാമായിരുന്നു. അപ്പൊ ചേച്ചി മൊഴി കൊടുക്കാൻ പോയെന്ന് പറഞ്ഞു. ചേച്ചി
ഞാൻ പോയതല്ല, എന്നെ ജസ്റ്റിസ് ഹേമ വിളിച്ചതാണ്. എനിക്കറിയില്ല. ഞാൻ ചോദിക്കട്ടെ, അല്ല, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഇരിക്കുന്നവർക്കൊന്നും ഹേമ കമ്മിറ്റി എവിടെയാണ് ഇരിക്കുന്നതെന്നോ എങ്ങോട്ടാണ് പോകേണ്ടതെന്നോ ആർക്കും അറിയില്ല. അവർ വിളിക്കുകയാണ്, ഓരോരുത്തരെ വ്യക്തിപരമായി അവർ വിളിക്കുകയാണ്. എന്നോട് പറഞ്ഞത് നിങ്ങളുടെ അഡ്രസ്സ് തന്ന, ഫോൺ നമ്പർ തന്നത് WCC ആണെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചു, ഞാൻ പോയി. പിന്നെ ഫെഫ്ക സംഘടനയുടെ ജനറൽ സെക്രട്ടറി വിളിച്ചു, പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്തുനിന്ന് സുരേഷ് കുമാറിനെ വിളിച്ചു, മോഹൻലാലിനെ വിളിച്ചു, മമ്മൂട്ടിയെ വിളിച്ചു. ഇവർക്കൊന്നും പറയാനൊന്നുമില്ലേ? അവരെ വിളിക്കണം. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? സംഘടനയെ അവർ അറിയിക്കണം. അതാത് സംഘടനയ്ക്ക് അവർ നോട്ടീസ് കൊടുക്കണം. ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് നിങ്ങളുടെ സംഘടനയിലെ സ്ത്രീകളെ വരാൻ പറയണം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അവിടെ ചെല്ലുമായിരുന്നല്ലോ. അങ്ങനെ ഒരു അറിയിപ്പ് ആർക്കും കിട്ടിയിട്ടില്ല, ഒരു സംഘടനയ്ക്കും കിട്ടിയിട്ടില്ല.
ഞാൻ മനസ്സിലാക്കുന്നത് പത്രങ്ങളിലും അല്ലാത്ത മാധ്യമങ്ങളിലും ഹേമ കമ്മിറ്റി നോട്ടിഫിക്കേഷൻ കൊടുത്തിരുന്നു എന്നാണ്. എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ വന്നോളൂ എന്ന് പറഞ്ഞു. സംഘടനയ്ക്ക്
ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല.
ഇവർക്കറിയില്ലല്ലോ.
വാർത്താ മാധ്യമങ്ങളിൽ പരസ്യം നൽകിയിരുന്നു.
ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല.
താല്പര്യമുള്ളവർക്ക് ആ കമ്മിറ്റിക്ക് മുമ്പ് ഹാജരാകാം, വിലാസവും കൊടുത്തിരുന്നു, എവിടെയാണ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത് കൃത്യമായിട്ട് കൊടുത്തിരുന്നു. പിന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും?
നോക്കൂ, ഇവരെല്ലാം
അല്ല, നിങ്ങളുടെ മേഖലയെക്കുറിച്ചാണ് ആ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കുന്നത്.
അതെങ്ങനെ നിങ്ങൾക്ക് അത് തെറ്റ്, അത് നിങ്ങൾ അത് തെറ്റാണെന്ന്
നിങ്ങളുടെ മേഖലയിൽ ചർച്ച ഉണ്ടാക്കും. ചേച്ചി തന്നെ പോയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ചേച്ചിക്ക് എവിടെ ആ കമ്മിറ്റി പ്രവർത്തിക്കുന്നത് അറിയാൻ പറ്റും? അതിന് വിശദാംശം പറ്റില്ലേ?
എന്നോട് ജസ്റ്റിസ് ഹേമ എന്നെ വിളിച്ച് മസ്കറ്റ് ഹോട്ടലിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയതെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. അങ്ങനെ ഓരോരുത്തരടുത്തും എവിടെയാണ് വരേണ്ടത് എന്നവർ വ്യക്തമായി വിളിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഓരോരുത്തരും, ഞാൻ ചോദിക്കട്ടെ, ഒരു ഭാഗ്യലക്ഷ്മി അല്ലെങ്കിൽ മോഹൻലാൽ, മമ്മൂട്ടി മാതിരി തന്നെ ഇവരും സിനിമ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. അവരാരും പത്രം കണ്ടിട്ടല്ലല്ലോ പോയത്, അവരെ ക്ഷണിച്ചിട്ടല്ലേ പോയത്? ഈ നടിമാരെയൊക്കെ ക്ഷണിച്ചിട്ടല്ലേ പോയത്?
ആ റിപ്പോർട്ടിൽ അവർ തിരിച്ചു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പലരെയും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, പലർക്കും അഡ്രസ്സ് കിട്ടാൻ വേണ്ടി പലരെയും കോൺടാക്ട് ചെയ്ത് ആരും സ്വമേധയാ വന്നില്ല എന്നൊക്കെ അവരും പറയുന്നുണ്ട്. തിരിച്ചവർ
ഞങ്ങളിതാരും അറിഞ്ഞിട്ടില്ല.
അതിനാണല്ലോ സംഘടന, അതിനാണല്ലോ സംഘടന.
ഇങ്ങനെയൊക്കെ
അതാണ് പറയുന്നത്, സംഘടനയെ ഔദ്യോഗികമായി വിവരം അറിയിക്കാനുള്ള ഒരു ബാധ്യത അവർക്കുണ്ട്. അതവർ ചെയ്തില്ല.
ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് പല ഏജന്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, മറ്റേ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നവർ ചെയ്തു, ഡാൻസേഴ്സിനെ കോർഡിനേറ്റ് ചെയ്തവരെ കോൺടാക്ട് ചെയ്തു. പക്ഷേ ഈ ഗ്രൂപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തല്ല, ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവുകയായിരുന്നു ചെയ്ത് എന്ന് അവർ ഓൾറെഡി അത് പറഞ്ഞ റിപ്പോർട്ടിലുണ്ട് അത്. അപ്പം
സിമ്പിളായിട്ട് ഞാൻ ചോദിക്കട്ടെ, ബി ഉണ്ണികൃഷ്ണനെ വിളിച്ചല്ലോ, ബി ഉണ്ണികൃഷ്ണൻ ഒരു നോട്ടീസ് കൊടുക്കാൻ കയ്യിൽ കൊടുക്കാലോ. ആ റിപ്പോർട്ട് കൊടുക്കാൻ, മൊഴി കൊടുക്കാൻ പോയപ്പോ മിസ്റ്റർ ബി ഉണ്ണികൃഷ്ണൻ, ഫെഫ്കയ്ക്ക് ഞങ്ങൾ ഇത് തരുന്നു, നിങ്ങളുടെ കീഴിലുള്ള എല്ലാ സംഘടനയ്ക്കും നിങ്ങൾ ഇത് കൈമാറണം എന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ. അതവർ കൊടുത്തില്ലല്ലോ.
അല്ല, തിരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ ഉണ്ണികൃഷ്ണൻ സംഘടനാ നേതാവല്ലേ? സംഘടനാ നേതാവിന് സംഘടനാ ബോധ്യം വേണ്ടേ? അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവിടെ ഞങ്ങളുടെ ആൾക്കാർക്ക് പരാതി പറയാനുണ്ട്. അപ്പൊ ചേച്ചി സംഘടനയുടെ നേതാവാണ്, ചേച്ചിക്ക് പറയുന്നത് സംഘടനാ ബോധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം അങ്ങോട്ട് അവതരിപ്പിക്കാമല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല?
സി, എന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എന്നെ വിളിച്ചു ഞാൻ പോയി സംസാരിക്കുക എന്നുള്ളതാണ്. നോ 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 നോ, ആ പറയുന്നതിനോട്
ചേച്ചി സംഘടനയുടെ ചുമതലയാണോ? അല്ല, സംഘടനയുടെ ചുമതലയാണോ?
അല്ല ചേച്ചി, ചേച്ചി എല്ലാവർക്കും വേണ്ടിയല്ലേ സംസാരിക്കണേ?
ചേച്ചി സംഘടനയുടെ ചുമതലയാണോ?
അപ്പൊ അവരെയും കൂടി ഉൾപ്പെടുത്തിയാണ് സംസാരിക്കണ്ടേ?
ഞാൻ അവർക്ക് നിൽക്കോ, ഞാൻ
ബി ഉണ്ണികൃഷ്ണൻ
ഇത്രയും
18, നോ നോ
ചുമതലയല്ലേ?
പേരുണ്ടെന്നെങ്കിലും ചേച്ചിക്ക് അറിയിക്കണ്ടേ?
നോ നോ, 18 പേരുടെ പേരും ഫോൺ നമ്പറും ഞാൻ ഹേമ കമ്മിറ്റിക്ക് കൊടുത്തു. 18 പേരുടെ. ആ 18 പേരോട് ഞാൻ വിളിച്ചു ചോദിച്ചു, നിങ്ങളെ വിളിച്ചോ?
വിളിക്കാതെ.
വിളിച്ചിട്ടില്ല. 18 പേരുടെ ഞാൻ വ്യക്തിപരമായി കൊടുത്തു. ആ കൊടുത്തതിൽ ഹെയർ ഡ്രസ്സേഴ്സിന്റെ ഉണ്ടായിരുന്നു, മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ ഉണ്ടായിരുന്നു, ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഉണ്ടായിരുന്നു. ഈ ഫെഫ്കയിലുള്ള സ്ത്രീകളുടെ തന്നെ 18 പേരുടെ, എനിക്കറിയാവുന്ന 18 പേരുടെ ഫോൺ നമ്പർ സഹിതം ഞാൻ കൊടുത്തു. അവരെ വിളിച്ചിട്ടില്ല. ഓക്കെ, എന്തായാലും ഞങ്ങൾക്ക് ഈ പെൺകുട്ടികളുടെ സങ്കടം പറയുക എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലുള്ള പ്രധാനമായിട്ടും പറയാനുള്ളൊരു വിഷയം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ഫെഫ്കയ്ക്ക് ഔദ്യോഗികമായിട്ട് ഹേമ കമ്മിറ്റിയിൽ നിന്ന് ഒരാൾക്കും കിട്ടിയിട്ടില്ല എന്ന് തന്നെയല്ലേ പറയുന്നത്?
അതെ, എന്തോ പറയാനുണ്ട്.